Malappuram രാമപുരത്ത് കൂറ്റൻ മരങ്ങൾ റോഡിലേക്ക് വീണു. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലാണ് മരങ്ങൾ വീണത്. ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. മരം മുറിച്ചു മാറ്റാൻ നിരവധി തവണ അപേക്ഷ നൽകിയിരുന്നുവെന്ന് പ്രദേശവാസികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു. മരം മുറിച്ചു നീക്കാനുള്ള ശ്രമം ഇപ്പോഴും ഒന്നര മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, കൂറ്റൻ മരമാണ് അവിടെ ആംബുലൻസ് അടക്കം കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. എന്താണ് വിവരങ്ങൾ?
സ്മൃതി, ഇതുവഴി കടന്നു പോകാൻ വന്ന ആംബുലൻസിനെ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ നാട്ടുകാരും ഇടപെട്ട് മടക്കി അയക്കുകയാണ്. മറ്റൊരു വഴിയിലൂടെ കടന്നു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, വലിയ നീണ്ട നിരയാണ് വാഹനങ്ങളുടെ. ഇത് പറയുന്നത് Malappuram ജില്ലയിലൂടെ കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാതയാണ് ദേശീയപാത, പാലക്കാട് കോഴിക്കോട് ദേശീയപാത. ദേശീയപാതയിലാണ് ഇത്തരത്തിൽ രാമപുരത്ത് വലിയ രണ്ട് കൂറ്റൻ മരങ്ങൾ തന്നെ തകർന്നു വീഴുന്ന, മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏറെ നേരമായി ഒന്നര മണിക്കൂറോളം സമയമായി ഇപ്പോൾ ഈ മരം മുറിച്ചു നീക്കാനുള്ള ശ്രമം ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ പരിശ്രമം തന്നെ നടത്തുന്നുണ്ട്. കാരണം അത്രയും ഭീമാകരമായ രണ്ട് വലിയ മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒന്നര മണിക്കൂർ പിന്നിട്ടിട്ടും ഇതുവരെ അത് പൂർണ്ണമായി മുറിച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം പന്ത്രണ്ടരയോടെയാണ് ഇത്തരത്തിൽ മരം മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഫയർഫോഴ്സ് നാട്ടുകാരടക്കം വലിയ ആളുകൾ ഇവിടെ സംഘടിച്ചിട്ടുമുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇതിന്റെ ഇത് മരം നീക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മക്കരപ്പറമ്പിന്റെയും മക്കരപ്പറമ്പ് എത്തുന്നതിന് തൊട്ട് മുമ്പ്, പെരിന്തൽമണ്ണയിൽ നിന്ന് മക്കരപ്പറമ്പിലേക്ക് വരുമ്പോൾ അത് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള പ്രദേശമാണ് ഈ ഈ പറയുന്ന പ്രദേശം രാമപുരം. ആ രാമപുരത്താണ് ഇത്തരത്തിൽ വലിയ രണ്ട് കൂറ്റൻ മരങ്ങളാണ് ഒരുമിച്ചുണ്ടായിരുന്ന രണ്ട് കൂറ്റൻ മരങ്ങൾ ഒരുമിച്ച് തകർന്ന് വീഴുകയായിരുന്നു. വലിയ തോതിൽ നാട്ടുകാരടക്കം ഇതിൽ പരാതി പറയുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം നമ്മുടെ ഒപ്പം ഇതിന്റെ നാട്ടുകാർക്ക് തന്നെ നമ്മുടെ കൂടെയുണ്ട്. ഇതിൽ ഇത് വലിയൊരു തലനാരിഴയ്ക്ക് വലിയ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ പലതവണ പരാതി നൽകിയിരുന്നതാണ് അല്ലേ?
പരാതി രണ്ടൊന്ന് വർഷം മുന്നേ പരാതി കൊടുത്തതിന് ദുബൈ നടക്ക് ആ രണ്ട് സീനിയും പഞ്ചായത്തിലും കൊടുത്തു, എല്ലാം കൊടുത്തു, ഇലക്ട്രിസിറ്റിയും ഒക്കെ കൊടുത്തതാണ്.
ഒരു നടപടി ഉണ്ടായില്ല.
ഒരു നടപടി ഉണ്ടായില്ല.
നിങ്ങളൊക്കെ പരാതി പറഞ്ഞിരുന്നതാണ്.
ഞങ്ങൾ പരാതി പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വില്ലേജിലേക്ക് കൈമാറി. വില്ലേജ് ഓഫീസർ വന്നു. വില്ലേജ് ഓഫീസർ പറഞ്ഞത് ഇത് ഫോറസ്റ്റിൻ്റെ അനുമതി കിട്ടണം, ഫോറസ്റ്റിൻ്റെ ക്ലിയറൻസ് കിട്ടണം എന്ന് പറഞ്ഞ് ഫോറസ്റ്റിൻ്റെ ആളുകൾ വന്ന് നോക്കി. അവർ പിന്നെ തി- പോയതാണ്, പിന്നെ വന്നിട്ടില്ല.
അവർ മുറിച്ചു മാറ്റണമെന്ന് പറഞ്ഞിരുന്നതാണ്.
മുറിച്ച് ആ മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞാൽ അപകടാവസ്ഥ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, വന്നിരുന്നു. ഇന്ന് ഈ ഈ- ഈ
ഇതിൽ പുതിയ കണക്ഷൻ ഗ്യാസിന്റെ ലൈന് പോലും ഇതിനകത്ത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയതായിട്ടുള്ള വരുന്ന കണ ഗ്യാസ് കണക്ഷനോട് പോയിട്ടുണ്ട്. അതിന് കട്ടായിരിക്കണോ എന്താന്നൊക്കെ ഒന്ന് ശരിക്കും വിശദമായിട്ട് പരിശോധിക്കണം.
ഇത് ഓരോ മിനിറ്റിലും നൂറുകണക്കിന് വണ്ടികൾ പോകുന്നൊരു സ്ഥലമാണ്.
അതെ, കോഴിക്കോട് പാലക്കാട് മെയിൻ പാതയാണിത്. ഇതിനകത്ത് ഇരുപത്തിനാല് മണിക്കൂറും വാഹനങ്ങൾ തിരക്ക് തിരക്ക്. അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലാണ് ഇപ്പോൾ രാമപുരത്തിനെ സംബന്ധിക്കുന്ന ഒരു ആശ്വാസത്തിന്റെ ദിനാണ്.
ഇന്ന് രാവിലെ കെ എസ് ഇ ബിക്കാർ വന്നിരുന്നു ഇവിടെ ഈ കൊമ്പ് തന്നെ. അത് മുറിച്ച് മാറ്റിയപ്പോഴും ഇയാൾ ഈ മറുപടി.
ഞാൻ പറഞ്ഞതാ, രാവിലെ ഇവിടെ കെ സി ബിക്കാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞ ലൈന് തൂങ്ങിയേക്കണു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുക, ഞാൻ ലൈൻ നേരാക്കാൻ വന്നതാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഇലക്ട്രിക്
നമ്മൾ ഈ മരം മുറിച്ചു മാറ്റാൻ പറഞ്ഞിരുന്നതാണല്ലേ?
ഇന്ന് രാവിലെയും പറഞ്ഞാണ്.
പറഞ്ഞില്ല.
ഇന്ന് ഇന്ന് രാവിലെ കെ എസ് ഇ ബിക്കാർ ഇവിടെ വന്നിരുന്നു.
ഇന്ന് രാവിലെയും പറഞ്ഞു.
ഇനി തൊട്ടപ്പുറത്തതാ സ്കൂൾ പടി, അവിടെ ഇതേപോലെ രണ്ട് വലിയ മരങ്ങൾ അപകട ഭീഷണിയായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നു.
ഏതായാലും മരം മുറിച്ചു നീക്കുന്ന നടപടി തുടരുകയാണ്. അഷ്കർ അവരുടെ പ്രതികരണങ്ങൾ എടുത്തു എടുത്തുകൊണ്ടിരിക്കുക. ഏതായാലും വേഗത്തിൽ ആ നടപടികൾ പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.